ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 100 രൂപ മുതലുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. 100 രൂപ മുതൽ 300 രൂപ വരെയുള്ള ലോട്ടസിൻ്റെ ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു 10 വെറൈറ്റി ഫ്ലവേഴ്സിൻ്റെ ട്യൂബറാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന അഖില, അതുപോലെ തന്നെ യെല്ലോ പിയോണി, ബുച്ച, തമ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ട്യൂബറിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്, പിന്നെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഉണ്ട്, അതിൻ്റെ പേരുണ്ട്, റേറ്റൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ പറയണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നൊരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ട്യൂബറിൻ്റെ സൈസിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യം ഞാൻ ഓരോന്നും കാണിക്കുന്നുണ്ട്, പക്ഷേ ഓരോ ടബും സെപ്പറേറ്റ് എടുത്ത് കാണിക്കുമ്പോൾ നമുക്ക് വീഡിയോ നന്നായിട്ട് ലെങ്ത് ആവുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ച് ഞാനിങ്ങനെ കാണിക്കുകയും ചെയ്യാം. സൈഡിൽ ഫ്ലവറിൻ്റെ ഫോട്ടോ, സെയിലിനായിട്ടുള്ള ട്യൂബറിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോയും അതിൻ്റെ റേറ്റും കാണിക്കുന്നുണ്ട്. അത് കൂടാതെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ജുവാബ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. അതാണ് നമ്മുടെ കയ്യിൽ 100 രൂപ മുതൽ തുടങ്ങുന്ന ട്യൂബർ കേട്ടോ. ജുവാബ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ലോട്ടസാണ് ജുവാബ. നമ്മുടെ മിറാക്കിൾ അതുപോലെ തന്നെ പിങ്ക് ക്ലൗഡൊക്കെ പോലെ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഇതളുകൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നൊരു കാര്യം, നമ്മുടെ കയ്യിൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ കേട്ടോ. നമ്മൾ വരുത്തിക്കണമെന്നല്ല, നമ്മുടെ കയ്യിലുള്ള ട്യൂബേഴ്സ് പോട്ടുകൾ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ട്യൂബറാണ്. അപ്പോൾ വളരെ കുറച്ചുള്ളൂ, ചിലത് ഒരെണ്ണം ചിലത് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. മിറാക്കിൾ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ 300 രൂപയുടെ ട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമവും ലക്ഷ്മിയാണ് 300 രൂപയുടെ ട്യൂബർ കേട്ടോ. പിന്നെ ഒരു പുതിയ വെറൈറ്റി നമ്മുടെ കയ്യിലുള്ളത് ഒക്ടോപ്പസ് ആണ്. അതിന് 180 രൂപയുള്ളൂ. ഒക്ടോപ്പസ് ഫ്ലവർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ഫ്ലവർ ആവുകയും ചെയ്യും. അതിൻ്റെ ഫ്ലവർ മറ്റുള്ള ലോട്ടസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. നിങ്ങൾ ആ ഫ്ലവർ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പിന്നെ അത് വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അമരിപ്പിയോണിയാണ് നമ്മുടെ കയ്യിൽ 150 രൂപയ്ക്കുള്ളത് കേട്ടോ. അപ്പോൾ 100 രൂപയുടെ ട്യൂബർ ഉണ്ട്, 150 രൂപയുടെ ട്യൂബർ ഉണ്ട്, 180 രൂപയുടെ ട്യൂബർ ഉണ്ട്, 250 രൂപയുടെ ട്യൂബർ ഉണ്ട്, 300 രൂപയുടെ ട്യൂബർ ഉണ്ട് കേട്ടോ. അഖിലയും നമുക്ക് 300 രൂപയുടെ ട്യൂബറാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത് യെല്ലോ പിയോണിയാണ്. ഒരു മഞ്ഞ താമര ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ പിയോണി. പിന്നെ ഭുജ 250 രൂപയുടെ ട്യൂബറാണുള്ളത്. എല്ലാവരും ട്യൂബറിൻ്റെ എണ്ണം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിലത് കുറയുണ്ട്, ചിലത് കുറച്ചുള്ളൂ. മിറാക്കിൾ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ആരും ഒന്നും വിളിക്കാതിരിക്കുക കേട്ടോ. വെളുപ്പിന് 5 മണിക്കൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അതുപോലെ തന്നെ രാത്രി വൈകിട്ടാവുമ്പോൾ നമുക്ക് ഒരു 10 മണി 9:30-ക്കൊക്കെ ശേഷം ഒന്നും ആരും വിളിക്കാതിരിക്കുക. പരമാവധി വിളി ഒഴിവാക്കുക. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മളെല്ലാ ഡീറ്റെയിൽസും വാട്സപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ.
പിന്നെ ഈ ട്യൂബർ നടാൻ അറിയാത്തവർക്ക് ചോദിക്കാവുന്നതാണ്. നമ്മൾ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്, കൂടാതെ വാട്സപ്പിൽ കൂടി നമ്മളത് പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ DTDC courier service വഴി നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പ്രത്യേകം പറയാം. അപ്പോൾ 10 വെറൈറ്റി ട്യൂബറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഓരോന്നിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരത്തെ കണ്ടിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഫോട്ടോ മാത്രമായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് മിറാക്കിളാണ്. മിറാക്കിളിന് 300 രൂപയുള്ളൂ. നല്ല ഹെൽത്തി ട്യൂബറാണ് കേട്ടോ, നല്ല ഉണ്ട ട്യൂബറാണ്. അതിന് 300 രൂപ. അത് കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഒക്ടോബസ്, 180 രൂപ. നല്ല ഭംഗിയില്ലേ ഒക്ടോബസ് കാണാൻ, മറ്റുള്ള ഫ്ലവേഴ്സിനേക്കാളൊക്കെ ഒരു ഡിഫറെൻ്റ് ആണ് കേട്ടോ. പിന്നെ അമരിപ്പിയോണിക്ക് 150 ആണുള്ളത്. പിന്നെ ജുവാബ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് 100 രൂപയുടെ ട്യൂബറുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് യെല്ലോ പിയോണിയാണ്, 150 രൂപ കേട്ടോ. യെല്ലോ പിയോണി 150 രൂപയാണ്. ബുജ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, അതിന് 250 രൂപയാണ് കേട്ടോ ബുജയുടെ ട്യൂബറിന്. പിന്നെ ഇത് കാവേരിയാണ്. കാവേരി 250 രൂപയാണുള്ളൂ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കാവേരിയുടെ. പിന്നെ ലക്ഷ്മി തമ്മും എപ്പോഴും രാജാക്കന്മാരാണ്. എന്നാലും നമ്മുടെ അഖിലയും കാവേരിയും കാണാനും അത്ര ഭംഗി കുറവൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയാണ് അഖിലയൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ ആദ്യം നമ്മൾ തമ്മോടൊക്കെ കുറച്ച് റേറ്റ് കുറവിൻ്റെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ ഇത്രയും റേറ്റിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഉള്ളത്. പിന്നെ അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളപ്പോഴാണ് നമ്മൾ സ്റ്റോക്ക് റേറ്റ് കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ട്യൂബർ ആവശ്യമുള്ളവർ, ഇത്രയും ട്യൂബറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് വാട്സപ്പ് നമ്പർ. വിശദ വിവരങ്ങളൊക്കെ അതിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഓർക്കിഡിൻ്റെ കോംബോ ഇപ്പോഴും നമ്മുടെ കയ്യിൽ കുറച്ചുണ്ട്. അപ്പോൾ ഓർക്കിഡ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ വാൻഡ ഓർക്കിഡിൻ്റെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.